Hi all, Prosperity ഹബിലേക്ക് എല്ലാവരും welcome ചെയ്യുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ശ്വാസത്തിന് നമ്മൾ എങ്ങനെയൊക്കെ നമ്മുടെ ലൈഫിൽ നമ്മൾ എങ്ങനെയൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, ഓരോ നിമിഷവും നമ്മൾ ശ്വാസം എടുത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ശ്വാസത്തിന് എന്താ പറയുക, നമ്മളെ പ്യൂരിഫൈ ചെയ്യാനുള്ള കഴിവുണ്ട് അല്ലേ? ഓരോ ശ്വാസവും ഓരോ പ്രാണവായുവും നമ്മളെ ശുദ്ധീകരിക്കുകയാണ്. നമ്മളെ ഫിസിക്കലി, മിൻ മെൻ്റലി, ഇമോഷണലി, സ്പിരിച്വലി നമ്മളെ ഈ ഒരു കോസ്മിക് എനർജിയുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് തന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് അറിയണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ബോധപൂർവമായിട്ടുള്ള ഒരു ശ്വസന പ്രക്രിയയിലേക്ക്, ആ ഒരു പ്രക്രിയയിലേക്ക് നമ്മൾ നമ്മുടെ ബോധത്തെ ഒന്ന് കണക്ട് ചെയ്യിപ്പിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും നമ്മുടെ ബോഡി എത്രമാത്രം ലൈറ്റ് വെയിറ്റ് ആവുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാനായിട്ട് പറ്റും, അനുഭവിച്ചറിയാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു പ്രാണവായു നമ്മളിൽ വരുത്തുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് പ്രസൻറ്റ് മൈൻഡിലേക്ക് നമ്മളെ എത്തിക്കുക എത്രയും പെട്ടെന്ന് തന്നെ. അതുപോലെ തന്നെ ഈ ഒരു ജീവവായുവിനെ നമ്മൾ ഫോളോ ചെയ്യുന്ന വഴി നമുക്ക് എംഡിനെസ്സിലേക്ക് അല്ലെങ്കിൽ ആ ഒരു സ്റ്റിൽനെസ്, നമ്മളുടെ ആ ഒരു സ്ഥായി ഭാവത്തിലേക്ക് നമുക്ക് ഈസി ആയിട്ട് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. അതുവഴി ഈ കോസ്മിക് എനർജി, ഈ ഒരു പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ എല്ലാം കണക്ട് ചെയ്തിരിക്കുന്നത്, ജീവനുള്ള എല്ലാ ജീവജാലങ്ങളും കണക്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു ജീവവായു പ്രകാരമാണ്. എല്ലാത്തിലും ഒരുപോലെയാണ് ഇതിൻ്റെ ഒരു പ്രാണവായുവിൻ്റെ അളവെന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് അത്രത്തോളം നമ്മളെ ശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് നിങ്ങൾ ഇമോഷണലി ആണോ ഫിസിക്കലി ആണോ മെൻ്റലി ആണോ സ്ട്രഗിൾ ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കി ഓരോ ജീവവായുവിനെയും നിങ്ങൾ അറിഞ്ഞ് ശ്വസിക്കുന്നത് വഴി നിങ്ങളിൽ റീബർത്താണ് സംഭവിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ഡെത്ത് അവിടെ സംഭവിക്കുന്നുണ്ട്. ഡെത്ത് മീൻസ് നിങ്ങളിലുള്ള എല്ലാ നെഗറ്റീവായിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകൾ, അതിന് നിങ്ങൾ കൊടുക്കുന്ന ഫീലിങ്സ്, ഇതെല്ലാം നമുക്ക് നെഗറ്റീവായിട്ടാണെന്നുള്ളതാണെങ്കിൽ നമ്മളുടെ ഡെത്ത് എന്ന് പറയുന്നത് ഓരോ ശ്വാസവും ഡെത്തും ഉണ്ട് റീബർത്തും ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ഈ നെഗറ്റിവിറ്റി ഫുള്ള് നമ്മൾ ശ്വാസം പുറത്തേക്ക് വിടുന്ന സമയത്ത് അതിൽ നമ്മളുടെ ആ ഒരു നെഗറ്റിവിറ്റിയാണ് ഡെത്തായി പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ അറിഞ്ഞൊന്ന് ശ്വാസത്തെ എതിരേൽക്കുന്ന സമയത്ത് നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഓരോ ശ്വാസവും നമ്മളെ റീബർത്തിലേക്ക് നയിക്കുകയാണ്. അതിനുള്ള അവസരമാണ് നമുക്ക് ഈ ഒരു യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. നമ്മൾ ഓരോ നിമിഷവും നമ്മളിൽ ഉള്ള ദൈവത്തെ അറിയാനും നമ്മളിലുള്ള ഇന്നർ സെൽഫിനെ നമ്മൾ ആരാണോ സ്വയം അറിയാനും ഒക്കെ നമ്മളെ സഹായിക്കുന്നത് ഈ ഒരു ശ്വാസം എന്ന ഈ ഒരു സംഭവമാണ്. അപ്പോൾ ഇതിനെ നമ്മൾ അറിഞ്ഞ് ഓരോ നമുക്ക് ഓരോ ദിവസവും ഓരോ ചോയ്സാണ്. നമുക്ക് റീബർത്തിലേക്ക് പോകണോ അല്ലെങ്കിൽ ഡെത്തിലേക്ക് പോകണം എന്നുള്ളത്. ഡെത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് ഫിസിക്കലി, മെൻ്റലി, ഇമോഷണലി, സ്പിരിച്വലി നമ്മൾ ഫുള്ള് നെഗറ്റീവായിട്ടായിരിക്കും നമ്മളുടെ സ്വഭാവങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. റീബർത്ത് എന്ന് പറയുമ്പം എല്ലാം പുതുക്കി പണിയുന്നൊരു ഇതാണ്, കലയാണ്.
ഫിസിക്കലി, മെൻ്റലി, ഇമോഷണലി, സ്പിരിച്വലി നമ്മളെ പുതുക്കി പണിതുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഈ ഒരു ശ്വാസത്തെ നമ്മൾ അറിഞ്ഞ് ശ്വസിക്കുന്നത് വഴി നടക്കുന്നത്. അപ്പോൾ എവിടെയാണോ നമുക്ക് മാറ്റങ്ങൾ വേണ്ടത്, എല്ലാ മനുഷ്യനും ആഗ്രഹിക്കുന്നത് ശരിയായിട്ടുള്ളൊരു lifelessons ഉൾക്കൊ ലെസൺസ് ഉൾക്കൊണ്ട് ഒരു ഫ്രീഡത്തിലേക്കാണ് അല്ലേ? എല്ലാ എല്ലാത്തിൽ നിന്നും എല്ലാത്തിൽ നിന്നുള്ള ഒരു മോചനത്തിലേക്കാണ് എല്ലാ മനുഷ്യനും ആഗ്രഹിക്കുന്നത്. നിങ്ങൾ എന്താണോ തേടുന്നത്, സ്നേഹമാണോ, കെയറാണോ, അറ്റൻഷനാണോ, അല്ലെന്നുണ്ടെങ്കിൽ സിമ്പതിയാണോ, കാരുണ്യമാണോ, എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതെല്ലാം നിങ്ങൾക്ക് തരാനായിട്ട് ഈ ഒരു ശ്വാസത്തിന് സാധിക്കും. അപ്പോൾ ഇതിനെ അറിഞ്ഞു വന്നിട്ട് നിങ്ങളൊന്ന് സ്വീകരിക്കാനായിട്ട് ശ്രമിക്കുക. മറ്റ് നിങ്ങൾക്ക് ദൈവവുമായിട്ട് കണക്ട് ചെയ്യണോ, അത് നിങ്ങൾക്ക് ഈ ശ്വാസം വഴി കണക്റ്റ് ആവാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലുള്ള ഇന്നർ സെൽഫിനെ അറിയണോ, നിങ്ങൾ ആരാണെന്ന് സ്വയം അറിയണോ, അതിനും ഈ ഒരു ശ്വാസം നിങ്ങളെ വഴിതെളിക്കും. spirituality യിൽ ഹയസ്റ്റ് പീക്കിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് ഈ ശ്വാസത്തിന് സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് പറയാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീണ്ടും വേറൊരു വിഷയമായിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം വീണ്ടും ആശംസിക്കുന്നു. Take care, see you.